ഇന്ന് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിലെ സ്വകാര്യ പങ്കാളിത്തത്തിൽ മുൻനിരയിലാണ് Skyroot Aerospace. രണ്ട് യുവ സംരംഭകർ 2018-ൽ സ്ഥാപിച്ച സ്വകാര്യ റോക്കറ്റ് കമ്പനിയായ Skyroot Aerospace ഇന്ന് ഇന്ത്യൻ ബഹിരാകാശ രംഗത്ത് മുൻനിരയിലാണ്.
ബഹിരാകാശ പ്രവേശനം സ്വകാര്യ മേഖലയ്ക്ക് പ്രാപ്തമാക്കുക എന്ന ധീരമായ ദൗത്യവുമായാണ് Skyroot Aerospace സ്ഥാപിതമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ബഹിരാകാശ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിനായി നടത്തിയ സുപ്രധാന ചുവടുവയ്പാണ് എയ്റോസ്പേസിന് ഉത്തേജനമായത്. ഇന്ത്യൻ സ്വകാര്യ സ്റ്റാർട്ടപ്പുകൾക്ക് ബഹിരാകാശ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വാതിൽ തുറന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വച്ച പരിഷ്കരണമാണ്. ISRO, startup in space എന്നിവയുമായി സഹകരിച്ച് Skyroot Aerospace 2022-ൽ വിക്രം എസ് വിജയകരമായി വിക്ഷേപിച്ചു. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് വിക്ഷേപണമാണ്. വെറും രണ്ടുപേരുമായി ആരംഭിച്ച സ്കൈറൂട്ട് എയ്റോസ്പേസിൽ ഇന്ന് 1000-ത്തിലധികം ബഹിരാകാശ മേഖലയിലെ വിദഗ്ധരാണ് ജോലി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ റോക്കറ്റ് ഫാക്ടറിയായ ഇൻഫിനിറ്റി സ്ഥാപിച്ചതിലൂടെ കമ്പനി ഇപ്പോൾ ഒരു സുപ്രധാന ചുവടുവയ്പാണ് നടത്തിയിരിക്കുന്നത്. 2 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള വിപുലമായ നിർമ്മാണ പരീക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ ഇൻഫിനിറ്റിയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. എല്ലാ മാസവും ഒരു റോക്കറ്റ് പുറത്തിറക്കാനാണ് കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. News desk, Doordarshan.